റോക്കി ബായ് എന്ന് പറയുന്ന ഈ സ്വർണം ഇവർ പറയുന്ന ഈ വലിയൊരു ബിംബമുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ കളവാണ്. ഈ കയ്യിൻ്റെ ഈ തമ്പലല്ലേ, ഇത് വെച്ചിട്ട് ഒപ്പിട്ടിട്ട് വാങ്ങിക്കൊണ്ടുപോയെന്ന് അവർ പറയുന്നത്. അത് അവരും കൊടുത്തില്ല അവർ പൈസ. അവരിവിടെ വന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. വാളൊക്കെ ഉണ്ടാവും, വാളുണ്ടാവും, റിവോൾവർ ഉണ്ടാവും. പോലീസിൻ്റെ അടുത്തുനിന്ന് വളരെ ക്രൂരമായ പീഡനങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നത്. രാഷ്ട്രീയക്കാരെ സപ്പോർട്ടില്ല, മറ്റുള്ള ആരും സപ്പോർട്ടില്ല, കുടുംബം തന്നെ നശിച്ചു പോയി. ഇതാണ് തങ്കംബായി എന്ന് പറയുന്ന റോക്കി ബായി, ഈ സിനിമൻ്റെ കാരണക്കാരൻ. ഇവരും police ഷൂട്ട് ചെയ്തു, ഇവരെയും police ഷൂട്ട് ചെയ്തു.
സഹോദരൻ എല്ലാം ഒരുമിച്ച് ഷൂട്ട് ചെയ്തു.
അല്ല, ഓരോ സമയത്തായിട്ട്.
റോക്കി ബായി എന്ന് കേൾക്കുമ്പോൾ ആരും കിടുകിടാ വിറയ്ക്കും. കൊല്ലും കൊള്ളയും റോക്കി ബായിക്ക് ഒരു പൂ പറിക്കുന്നത് പോലെയുള്ളൂ. സ്വർണ്ണക്കനി കൊള്ളയടിക്കാൻ റോക്കി ബായിക്ക് ഒരു പ്രത്യേക കഴിവാണ്. ലോകത്തുള്ള സ്വർണം മുഴുവൻ അമ്മയുടെ കാൽച്ചുവട്ടിൽ എത്തിക്കും എന്നുപോലും റോക്കി ബായ് പ്രതിജ്ഞ ചെയ്തിരുന്നു. KGF എന്ന പണവാരി പടത്തിൻ്റെ കഥ അതായിരുന്നു. റോക്കി ബായ് എന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്, അങ്ങ് കർണാടകയിലെ ഒരു ഉൾഗ്രാമത്തിൽ. അവിടെ അയാൾ തങ്കരാജാണ്. ലോകത്തെ വിറപ്പിച്ച തങ്കരാജിനെ 22-ാം വയസ്സിൽ police വെടിവെച്ച് കൊന്നു, അയാളുടെ 3 സഹോദരങ്ങളെയും. പക്ഷേ യഥാർത്ഥ തങ്കരാജിൻ്റെ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിദയനീയമാണ്. അയാളുടെ കഥ വിറ്റ് KGFകാർ കോടികളുണ്ടാക്കി. പക്ഷേ ആ കഥയുടെ ഉടമസ്ഥനായ തങ്കരാജിൻ്റെ കുടുംബത്തിന് ഒരു ചില്ലി കാശ് പോലും കിട്ടിയില്ല. ആ കുടുംബത്തെ KGFകാർ എന്തിന് പറ്റിച്ചു? ചേട്ടാ, നിങ്ങൾ മലയാളിയല്ലേ?
അതെ, ഇതെൻ്റെ സുഹൃത്തും എൻ്റെ കടയിലെ കസ്റ്റമേഴ്സും ഞങ്ങളൊക്കെ ഒരേ പ്രായക്കാരും എന്ന് പറഞ്ഞാൽ എന്നെക്കാളും കുറച്ച് പ്രായം കുറഞ്ഞ കുട്ടിയായ റോക്കി ബായി എന്ന തങ്കം ബായിൻ്റെ വീടിൻ്റെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
എന്തോ ഈ വീടിന് മുമ്പിൽ നിൽക്കുന്നത് എന്തുവാ? റോക്കി ബായ്, അതാരാ റോക്കി ബായ്?
അതാണ് സിനിമയിൽ നിങ്ങൾ കണ്ട KGF എന്ന സിനിമ. KGF എന്ന സിനിമയുടെ ആ കഥാപാത്രം, യാഷ് ചെയ്ത ആ കഥാപാത്രമായ തങ്കരാജ് എന്ന് പറയുന്ന തങ്കബായി, അതാണ് റോക്കി ബായി.
യാഷ് ചെയ്തതാ.
ഇവർ കേസ് കൊടുത്തപ്പോൾ റോക്കി ബായി ആക്കി.
റോക്കി.
അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇത്ര ചെറിയ വീടാണോ?
ഇത്ര ചെറിയ വീടാണ്. അതായത് KGF എന്ന പണ്ടാർ ലൈൻ എന്ന് പറയുന്ന സ്ഥലമാണിത്. അവരുടെ വീട്ടിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒറിജിനൽ ഇതാണ്.
ഇതിപ്പോ ആരൊക്കെയാ നിൽക്കുന്നത്? ഇത് ആരൊക്കെയാ?
അത് അവരുടെ മൂത്ത സഹോദരൻ. മൂത്ത സഹോദരൻ പേര് രാജ എന്ന് പറയുന്ന മൂത്ത സഹോദരൻ.
രാജ. റോക്കി ബായിയുടെ സഹോദരൻ, സ്വന്തം സഹോദരൻ.
അതെ, ഇത് രണ്ടാമത്തെ സഹോദരൻ. ഇദ്ദേഹത്തിൻ്റെ പേര് ജോസഫ്.
ഇതൊക്കെ
ഇതൊക്കെ ഒരു സഹോദരൻ്റെ മകന് ജയകുമാർ എൻകൗണ്ടറിലെ ജയകുമാറിൻ്റെ മകന്.
മരിച്ചുപോയ.
ഇത് സിസ്റ്റർ മകന്, ജോസഫിൻ്റെ മകന്. ഇത് അവരുടെ സിസ്റ്ററുടെ ഹസ്ബൻഡ് ഇന്ത്യൻ ആർമിയിലാണ്, ഇപ്പോൾ റിട്ടയർഡാണ്.
അപ്പൊ നമ്മളൊക്കെ വിചാരിച്ചത് ഈ റോക്കി ബായിയുടെ കുടുംബമൊക്കെ ഭയങ്കര സെറ്റപ്പിലാണ് ജീവിക്കുന്നതെന്നാ. ഇത്തരം കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, കൂലിവേലൊക്കെയാണ് അവര്.
റോക്കി ബായിൻ്റെ കുടുംബം ആദ്യം എന്തായിരുന്നു പറഞ്ഞാൽ നല്ല അത്യാവശ്യം ഒരു ഫാമിലി തന്നെയാണ്, അതായത് അത്യാവശ്യം റിച്ച് ഫാമിലിയാണ്. അതിൽ റോക്കി ബായ് എന്ന് പറയുന്ന ഈ സ്വർണം ഇവർ പറയുന്ന ഈ വലിയൊരു ബിംബമുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ കളവാണ്. അദ്ദേഹം സ്വർണ്ണമൊക്കെ കണ്ടമാനം കൊടുത്തിട്ടുണ്ട്, മണ്ണിൽ കുഴിച്ചിട്ടിട്ടുണ്ട്, എവിടെയൊക്കെ കുഴിച്ചിട്ടുണ്ട്. അതേപോലെ ഇവർക്ക് കൊടുത്തിട്ടില്ല, ഈ ഫാമിലിക്ക് വേണ്ടിയിട്ടൊന്നും കൊടുത്തിട്ടില്ല. അന്നതൊരു സത്യമാണ്. അതാണ്
അതെ. അപ്പൊ ഈ കുറച്ചെങ്കിലും ഇവരെ സഹായിക്കുവാണെങ്കിൽ ഇവർ രക്ഷപ്പെട്ടു പോകത്തില്ലായിരുന്നോ?
കുറച്ചല്ല, അവർ അദ്ദേഹം എടുത്തു കൊണ്ടുവന്ന സ്വർണത്തിൻ്റെ ഇത്രയും കൊടുത്തിരുന്നാൽ, ഇത്രയും വേണ്ട, ചെറിയ അംശം കൊടുത്തിരുന്നാൽ ഇവർ വലിയ എവിടെയോ എത്തിയിട്ടുണ്ടാവും, പക്ഷെ അത് സംഭവിച്ചിട്ടില്ല.
പക്ഷെ സിനിമ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു കുടുംബം മുഴുവൻ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചു.
അത് പല ആളുകൾ സിനിമക്കാർ ഒരു നയാ പൈസ കൊടുത്തില്ല.
സിനിമാക്കാർ സാധിച്ചില്ലേ? ഒന്ന് ചോദിച്ചു, അവരോട് ചോദിച്ചാൽ സാധിച്ചു ചോദിച്ചേ.
உங்களுக்கு സിനിമാക്കാർ ഏதாவது கொடுத்தாங்களா?
இல்லை
KGF
அம்மாக்கு ஏதாவது கொடுத்தாங்களா?
ஒரு ரூபாய் இல்லை.
இல்லை இல்லை இல்லை, அவங்க பர்தாங்க பண்ணி சைன் பண்ணிட்டாங்க.
രണ്ട് സിനിമ അവർ ചെയ്തത് എന്താണാൽ പാവം, ഞങ്ങൾ പാവങ്ങളാണ്, ഇത് ഇത്രയും കോടികൾ ചെലവഴിച്ചതാണ് അത്.
பாவணுன்னு அதுவும் வந்து என்ன பண்ணுறாங்க, அவங்களுக்கு படிக்க தெரியாது,
ഒന്ന് ചോദിച്ചു.
படிக்க தெரியாது. படிக்க தெரியாதுல்ல.
அம்மாவுக்கு படிக்க தெரியாது. அவங்க கூட போயிட்டு யாரோ போயிட்டு எபோட் வாங்கிக்கிறாங்க. அவங்களுக்கு படிக்க தெரியாது, எபோட் வச்சுக்கிறாங்க.
അപ്പോൾ ഇവരമ്മയ്ക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. അവരെടുത്ത് കൊടുത്തിട്ട് പേപ്പർ കൊടുത്തിട്ട് ഈ കയ്യിൻ്റെ ഈ തമ്പലില്ലേ ഇത് വെച്ചിട്ട് ഒപ്പിട്ടിട്ട് വാങ്ങിക്കൊണ്ടുപോയെന്ന് അവർ പറയുന്നത്.
எபோட் வாங்கிட்டு அது மாதிரி சீட்டிங் ஆகிக்குது.
അതോട് കൂടിയിട്ട് ഇതിന് ഒരു വാല്യൂ ഇല്ലാതായി ഇവർക്ക്. പിന്നെ ഇവർ നിയമപരമായിട്ടുള്ള മുന്നോട്ട് പോകണം.
அது சீட்டிங் பண்ணிக்கிறாங்க அவங்கள.
പിന്നെ കേസ് കൊടുത്തപ്പോൾ അമ്മേനെ പറഞ്ഞു പാവാണെന്ന് പറഞ്ഞിട്ട് വിട്ടുകളഞ്ഞു ഒരു.
അമ്മ വേണ്ട പറഞ്ഞു.
കാരണം ഇവരമ്മ വളരെ ഒരു ഹൃദയ ഉള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അത് കാരണം അവർ അങ്ങനെ കേസിൽ നിന്ന് ഒഴിവായിപ്പോയി. അവർ ഒന്നും കൊടുത്തതുമില്ല. അതിൻ്റെ മുമ്പൊരു സിനിമ എടുത്തിരുന്നു, വളരെ ആ സിനിമയിൽ ഈ പേര് തങ്കമ്പായി തന്നെ കൊടുത്തിരുന്നു. അവരും കൊടുത്തില്ല അവർ പൈസ. അവരിവിടെ വന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. ഇവിടെ വന്ന് ഇവരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ട്. ഇതാണ് സത്യം.
അപ്പം നമ്മൾ കാണുന്ന സിനിമയെ കാണുന്ന റോക്കി ബായിയുടെ ജീവിതം ഇതല്ല.
ഒരിക്കലുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആയിരിക്കില്ല വേറെ കാണുന്നത്. അതൊരു സത്യസന്ധമായ ന്യൂസാണ്.
നിങ്ങൾ അറിയുന്ന റോക്കി ബായ് എങ്ങനെയുണ്ട്? നിങ്ങൾ വ്യക്തമായിട്ട് അറിയത്തില്ലേ?
ഞാൻ അറിയുന്ന റോക്കി ഭായി എൻ്റെ കടയിൽ രാവിലെ, ഇവർക്കെല്ലാം അറിയാം, രാവിലെ 3 മണി 4 മണിക്ക് എൻ്റെ അടുത്ത് ചായ കുടിക്കും. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വരും. ഇവ ആൾക്കാരൊക്കെ പറയും അവൻ പൈസ കൊടുക്കില്ല, കൊള്ളടിക്കുന്നു. എനിക്കറിയാം എൻ്റെ അനുഭവത്തിൽ പിന്നെ 100 രൂപ അന്നത്തെ ചായക്ക്, പിന്നെ 1 രൂപേനെ ചായക്ക്. അപ്പം 100 രൂപയൊക്കെ തരും. അതായത് ഒരു 5 ചായ 10 ചായ ഒക്കെ ഉണ്ടാവും. എന്തെങ്കിലും കടി, അപ്പം ഇരിക്കും, അതെല്ലാം സിംഗിളെ സാപ്പിടും. എല്ലാം കൂടി തിന്നാൽ ഒരു 15-20 രൂപ ഉണ്ടാവുള്ളൂ. പക്ഷേ എനിക്ക് അവിടെ 100 രൂപ ഇട്ടിട്ട് പോയിട്ടുണ്ടാവും.
അപ്പൊ അപ്പോഴൊരു കൊള്ള നടത്തിയിട്ടായിരിക്കും വരുന്നത്.
അതൊക്കെ വാളൊക്കെ ഉണ്ടാവും, വാളുണ്ടാവും, റിവോൾവർ ഉണ്ടാവും, അതൊക്കെ അവിടെ വരിക്ക് വെച്ചിട്ടുണ്ടാവും. എനിക്ക് പേടിയില്ല, എനിക്ക് അവനെയും പേടിയില്ല.
ഈ പയ്യനൊരു പേടിയില്ല, 22 വയസ്സുള്ള ഒരു പേടിയില്ലേ?
അവന് എന്നെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല. അവൻ അവിടെ ഇങ്ങനെ വരിക്ക് കത്തി വെക്കും. പക്ഷേ എൻ്റെ പണിക്കാർ, മാനേജർ കോയ എന്ന് പറയും, സൂത്രാടൻ കോയ എന്ന് പറയും, ഞങ്ങളെ അയൽവാസി, എൻ്റെ കോയ മാനേജർ, അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിനൊരു വിറയലൊക്കെ ഉണ്ടാവും.
അന്ന് വേണ്ട.
കാരണം ഈ വാളൊക്കെ ഞാൻ പറയും നമ്മളൊന്നും ചെയ്യത്തില്ല, നമ്മൾ കടയിൽ വരുന്നതല്ലേ, ഒന്നും ചെയ്യത്തില്ല. അത് അവർക്ക് പിന്നെ വിശ്വാസമായി. അത് കാരണം നമ്മളെ
ഇവരോടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു റോക്കി ബായ്? ചോദിച്ചേ ചോദിച്ചേ,
എല്ലാവരും നല്ല, നിങ്ങൾ ഉங்கക്കിட்ட അവരെ എപ്പടി പായിക്കുന്നാങ്ങോ
മൈക്കോട് മൈക്കോട്.
நாங்கள் அண்ணன் மாதிரி பழகுவோம். நம்ம
നിങ്ങൾ അണ്ണൻ തമ്മിക
கூட பிறந்தவங்க எப்படி
கூட பிறந்தது இல்லையா,
സഹോദരന്മാരല്ലേ. അപ്പോൾ ആ ഒരു രംഗം തന്നെയാണ് ഇവരായിട്ടുള്ളത്.
அதெல்லாம் நல்லா ஜாலியாக இருக்கும்.
നല്ല ജാലിയായിട്ടുണ്ടായിരുന്നു.
അല്ല, പോലീസൊക്കെ അന്ന് ഇവരെയൊക്കെ ഉപദ്രവിച്ചായിരുന്നു ചോദിച്ചേ. പോലീസൊക്കെ
police ഉങ്ങൾക്കെല്ലാം ഇത് കുടുംബ പണ്ണങ്ങളാ.
கொடுமையா
கொடுமையா, பயங்கர கொடுமை பண்ணிட்டாங்க. தமிழ்காரன்னு
പോലീസിൻ്റെ പീഡനം വളരെ രൂക്ഷമായിരുന്നു എന്നാണ് അവർ പറയുന്നത്.
சொல்லிட்டு கொடுமையே பண்ணிட்டாங்க.
ആ തമിഴാണ്.
இப்போ கூட வந்து தொல்லை பண்ணி தான் இருக்கிறாங்க.
எப்போ கூட பண்ணுறாங்க.
ഇപ്പോൾ പോലീസിൻ്റെ അടുത്തുനിന്ന് വളരെ ക്രൂരമായ പീഡനങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നത്.
நாம் போகலான்னு பார்க்குறோம்.
അവർ തമിഴരായതുകൊണ്ടാണ് എന്ന് അവർ ആരോപിക്കപ്പെടുന്നുണ്ട്. അതേസമയത്ത് നമ്മളെ രാജ്യത്തിൻ്റെ നിയമം എല്ലാവരും പാലിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ ഇവരുടെ ഈ ആരോപണം ശരിയാണെങ്കിൽ വലിയ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്.
എന്തായാലും KGF ടീമുകാർ തേച്ച് ഇല്ലേ?
തേച്ച് കളയും, അത് ഒരു സത്യമാണ്.
അപ്പൊ ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല, സിനിമ റിലീസായി.
ഇനി എന്ത് ചെയ്യുന്നു? സിനിമ ഓടിക്കഴിഞ്ഞില്ലേ, ഫിനിഷ് ആയില്ല, മുടിഞ്ഞ് ചീന എന്നെ തമ്മ.
ഇതൊന്നും ചെയ്യാനൊക്കത്തില്ല.
ഇനി ആരെങ്കിലും മൂന്നോ ഇനി உங்களுக்கு എന്നാ இந்த மக்கள் கிட்ட சொல்றது, ജനങ്ങളോട് എന്താണ്
അപ്പൊ ഇനി എന്ത് പറയാനുള്ളത്? ഒരു
என்ன சொல்கிறது, நம்மளை எல்லாம் ஃபுல்லாக ஏமாத்துறாங்க.
പറയാനുള്ളത്?
அரசியல்வாதி கூட நமக்கு சப்போர்ட் இல்லை, ஒரு எம்எல்ஏ கூட நமக்கு சப்போர்ட் இல்லை, ஒரு எம்எல்ஏ கூட நமக்கு சப்போர்ட் இல்லை.
രാഷ്ട്രീയക്കാർ മുതൽ ആ ആ
எல்லாம் நம்ம ஃபேமிலியே அழிஞ்சிச்சு. என்ன கேட்குறது நம்ம?
അതായത് രാഷ്ട്രീയക്കാരെ സപ്പോർട്ടില്ല, മറ്റുള്ള ആരും സപ്പോർട്ടില്ല, കുടുംബം തന്നെ നശിച്ചു പോയി. ഇനി എന്ത് ചെയ്തു?
അമ്മയും പോയി.
അമ്മയും പോയി.
இன்னும் கஷ்டம் பண்ணுங்கிறோம் இல்லையா?
ഇപ്പോൾ അമ്മ എപ്പടി ഇറந்து പോச்சு?
അമ്മ എങ്ങനെ മരിച്ചു? ഹാർട്ട് അറ്റാക്ക് വന്നാ?
அட்டாக் ஆயிடுச்சு எல்லாம். இந்த
അറ്റാക്ക് ആയി.
ആ
நம்ம கேட்டு கேட்டு தான் இப்போ நம்ம தம்பியாங்களாம்
ആ, വിഷമം സഹിക്കാൻ വയ്യാന്ന് മരിച്ചു.
യെസ്, ആ അതെ.
செத்தாங்க இல்லையா, அதெல்லாம் நினச்சி நினச்சி அட்டாக் ஆயிடுச்சு அவங்களுக்கு.
ഇതെല്ലാം മക്കളെല്ലാം മരിച്ചു പോയതിനു ശേഷം ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചില്ലേ?
அவங்க வயசானவங்களோட கேஸ் போடுறாங்க பிடிச்சி சும்மாவே. வயசு அவங்களுக்கு 68, அவங்க அவ்வளோ வயசாகிட்டு கூட அவங்களாம் கேஸ் போட்டாங்க.
வயசாகிட்டு கூட 82 வயசு ஏஜ், 82 ஏஜ், அப்போ கூட கேஸ் போட்டாங்க.
எப்போ கேஸ் போட்டு?
അതായത് 82 വയസ്സായിട്ടും പിന്തുടരാതെ കേസുകൾ മാതാവിൻ്റെ നേരെ വന്നു. അതുകൊണ്ടുള്ള ടെൻഷനിൽ അവരുടെ അമ്മ മരിച്ചുപോയി എന്നാണ് അവർ പറയുന്നത്.
അപ്പൊ ഈ കേസായപ്പോൾ മക്കളും ഇടപെട്ട് പൈസ മേടിക്കാതെ എന്തായിരുന്നു? അമ്മയെ ഏൽപ്പിക്കാനുള്ള കാര്യം എന്താ?
അമ്മ ഏൽപ്പിക്കാൻ ഇവർ അമ്മയോടും അച്ഛനോടും ഇവർക്ക് വളരെ നല്ലൊരു പിന്നെ ഒരു ബന്ധങ്ങൾ വളരെ രൂക്ഷമായിരുന്നു. അമ്മയെ സ്നേഹിക്കുക എന്നുള്ളത് തമേരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പോയിന്റാണ്. ഇതാണ് തങ്കംബായി എന്ന് പറയുന്ന റോക്കി ബായി, ഈ സിനിമൻ്റെ കാരണക്കാരൻ, ഈ പറയുന്ന ഹീറോ യാഷ് തങ്കരാജ്.
തങ്കരാജ് അല്ലേ?
தங்கராஜ்.
ഇത്
இது
തങ്കമ്പായി, തങ്കമ്പായി, അതാണ് റോക്കി ബായി. ഇത് സഹായം, ദേവസഹായം എന്നാണ് പറയുക.
അദ്ദേഹത്തിന്റെ സ്വന്തം
സഹോദരനെ
சகோதரன்.
സഹോദരൻ.
ഇവരും police ഷൂട്ട് ചെയ്തു, ഇവരെയും police ഷൂട്ട് ചെയ്തു.
എല്ലാം ഒരുമിച്ച് ഷൂട്ട് ചെയ്തു.
അല്ല, ഓരോ സമയത്തായിട്ട് ഇവരെ police ഷൂട്ട് ചെയ്യുന്ന മലയാളിയാണ്.
ഇവിടെ രണ്ടുപേര്
அது பிரதர் சகாயம், இது குமார், இது கோபி.
സഹായം. ഇത് കുമാർ, ഇത് ഗോപി. ഇത് ഗോപി എന്ന് പറഞ്ഞാൽ ചെറിയവന്, ഇത് കുമാർ.
ഒരു വീട്ടിൽ നാലുപേരെയും കൊന്നു കളഞ്ഞു.
യെസ്, അതെ.
അത് കണ്ട അമ്മയും ഹാർട്ട് അറ്റാക്ക്.
அம்மா போலினா போலி.
ഇത് 80 പോളി 82 വയസ്സിൽ ഇവർ പിന്നെ വിഷമിച്ച് മരിച്ചുപോയി.
ഇതിനകത്തെ ഈ റോക്കി ബൈ അമ്മയോട് പറയുന്നുണ്ട്, ലോകത്തുള്ള സ്വർണം മുഴുവൻ കാൽക്കീഴിൽ എത്തിക്കും എന്നുള്ള ഒരു സംഭവമാണ് പറയുന്നത്, പ്രതിജ്ഞയായിട്ട് പറയുന്നുണ്ട് അല്ലേ?
യെസ്,
മോൻ പറയുന്നുണ്ട് അമ്മയടുത്ത്.
അതെ, സിനിമയിലുണ്ട്.
അത് ഓർക്കുന്നുണ്ട്. ആ സിനിമയിലുണ്ട്.
യെസ്, സിനിമയിലെ ഡയലോഗ് ഇതന്നെ, ഇന്ത ഉലകത്തിലിരിക്കിற തങ്കമെല്ലാം ഇങ്ങനെ കാലിൽ കൊടുത്തിട്ട് വെക്കും.
സിനിമ ഡയലോഗ് എന്തായിരുന്നു അമ്മയടുത്ത്?
അതെ,
അതാണ് സിനിമയെ കാണിക്കുന്നത്.
സിനിമ കാണിക്കുന്നതാണ്.
ഈ റോക്കി ബൈ അമ്മയ്ക്കൊക്കെ സ്വർണം കൊണ്ടു കൊടുത്തതാണോയിരിക്കും.
ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം നമ്മൾ അറിയുന്നതാണ്, അവിടെ എൻ്റെ കൂടെ അവിടെ കടയിൽ ചായ കുടിക്കാനൊക്കെ വന്നിരുന്നതാണ്.
അപ്പൊ ഈ റൂമാണ് റോക്കി ബൈ ഒന്ന് വിശ്രമിക്കുന്നത് അല്ലേ?
യെസ്, ഈ റൂമിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ റൂമാണിത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീടും റൂമും. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോസും നിലനിൽക്കുന്നത്.
പക്ഷെ പോലീസിനെ പേടിച്ച് അധികം ഇവിടെ ഇരിക്കാറില്ല.
അദ്ദേഹം കൂടുതലും ജനങ്ങൾക്കിടയിലായിരുന്നു. ഈ പറയുന്ന സഹോദരി, ഈ പറയുന്ന സുഹൃത്ത്, ഒരു ശൃംഖലയുള്ളൂ. വീട്ടിലൊന്നും ഇരിക്കാറില്ല. വീട്ടിലേക്ക് വരിക പോവുക അത്രേ ഉള്ളൂ. ഒരു 14 വയസ്സ് മുതൽ തന്നെ അദ്ദേഹം പുറത്താണ്.
ചോര കണ്ട് അറപ്പും വെറുപ്പും തീർന്നത് അല്ലേ?
ചോര എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വിഷയമല്ലായിരുന്നു.